തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരം 17 ദിവസം പിന്നിടുന്ന പശ്ചാത്തലത്തിൽ ആ സമരത്തിന് കൂടുതൽ പിന്തുണ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, സംഘടനകളിൽ നിന്നൊക്കെ ഉണ്ടാവുകയാണ്. നേരത്തെ തന്നെ കോൺഗ്രസ് ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതാണ്. ആ സമരം ഏറ്റെടുത്തുകൊണ്ട് അത് വ്യാപിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചതാണ്. അതിന്റെ ഭാഗമായുള്ള പ്രതിഷേധങ്ങൾക്കും തുടക്കമിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന് പിന്തുണയുമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. സലീം മാലിക് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സലീം, എന്താണ് സംഭവിക്കുന്നത്? സലീം.
ശ്രീജിത്ത്, സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് വളരെ വേഗത്തിൽ കലാശിക്കുന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാളയത്ത് നിന്ന് ആരംഭിച്ച ഈ മാർച്ച് സെക്രട്ടേറിയറ്റ് തൊട്ടു പിന്നാലെ പോലീസ് നടപടി.
സലീമിലേക്ക് അല്പസമയത്തിനകം തിരികെ എത്താം. തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് സംഘർഷം ഉണ്ടായിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. 17 ദിവസം പിന്നിട്ടിട്ടും ആശാ വർക്കേഴ്സിന്റെ സമരത്തോട് സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്നു എന്ന വിമർശനം ഉയർത്തിക്കൊണ്ടാണ്, ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. അതാണിപ്പോൾ സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ അവിടെ വാക്കേറ്റം ഉന്തും തള്ളും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സലീം, വിശദാംശങ്ങൾ. സലീം.
ശ്രീജിത്ത്, പാളയത്ത് നിന്ന് ആരംഭിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് സെക്രട്ടേറിയറ്റിന്റെ സമരഗേറ്റിന് മുൻപിൽ എത്തിയപ്പോൾ തന്നെ പ്രവർത്തകർ ആദ്യം ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചു. അതിന് പിന്നാലെ പോലീസിന് നേരെ കുപ്പിയേറുണ്ടായി. പിന്നാലെ പോലീസ് ആദ്യഘട്ട ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. അതിന് പിന്നാലെ വീണ്ടും കുപ്പിയേർ പോലീസിന് നേരെ തുടർച്ചയായി കുപ്പിയേറുണ്ടായതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു സംഘർഷാന്തരീക്ഷത്തിലേക്ക് മാറി. വളരെ വേഗത്തിൽ ആ മാർച്ച് സംഘർഷത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്കുനേർ അല്പസമയം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്കുണ്ടായിരുന്നു. ഉന്തും തള്ളും ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് രണ്ട് വശത്തേക്ക് മാറിയിരിക്കുന്നു. പക്ഷേ പിന്തിരിയാതെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡ് തകർക്കാൻ, അത് മറിച്ചിടാനുള്ള ശ്രമത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിലവിലുള്ളത്. വലിയ നിലയിലുള്ള മുദ്രാവാക്യം സർക്കാരിനെതിരെ ഉയർത്തുന്നുണ്ട്. ഒപ്പം തന്നെ ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യവും അർപ്പിച്ചുകൊണ്ടാണ് ഈ സമരം.
പോലീസിന് നേരെ പ്രവർത്തകരുടെ കുപ്പിയേറുണ്ടായി.
യൂത്ത് കോൺഗ്രസിന്റെ.
പാളയത്ത് തുടങ്ങിയ പ്രതിഷേധ മാർച്ചാണ് അത്. സെക്രട്ടേറിയറ്റിലെ സമരഗേറ്റിന് മുമ്പിലാണ് ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം പ്രതിഷേധക്കാരുടെ ഭാഗത്തുനിന്ന്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. സർക്കാർ ആശാ വർക്കേഴ്സിന്റെ സമരത്തോട് മുഖം തിരിക്കുന്നു എന്ന് മാത്രമല്ല, ഭീഷണിയുടെ സ്വഭാവത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അധിക്ഷേപത്തിന്റെ സ്വഭാവത്തിൽ നേതാക്കൾ സംസാരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ആ സമരത്തെ ഏറ്റെടുത്തുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധം അതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് ഇതിനോടകം തന്നെ ആ വിഷയം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. സമരക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമരവേദിയിൽ നേതാക്കൾ നേരിട്ടെത്തി അവർക്ക് പിന്തുണ അറിയിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതിനിടയിൽ മറുഭാഗത്ത് ഈ സെക്രട്ടേറിയറ്റ് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് ബദലായി CITU സമരം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.